നാളത്തെ പ്രോമോ വന്നിട്ടുണ്ട്. പണപ്പെട്ടി സി ഐ ഡി രാംദാസ് ഒരു പെട്ടിയൊക്കെ പിടിച്ചുകൊണ്ട് വന്നിട്ട് നേരെ ഞാൻ പണപ്പെട്ടിയായിട്ട് വന്നിട്ടുണ്ട്. പണപ്പെട്ടിക്കകത്ത് അഞ്ച് ലക്ഷം രൂപയാണ്. പണപ്പെട്ടി ആര് എടുത്തോ അവർ അന്നാരെ ബിഗ് ബോസ് ഹൗസിനോട് ബൈ ബൈ പറയണം. മിക്കവരും തന്നെ പ്രിഡിക്ഷനായിട്ട് പറഞ്ഞത് അഭിഷേക് പണപ്പെട്ടി എടുത്തു എന്നാണ്. ഏതായാലും നമ്മൾ പ്രോമോയെ കണ്ടോളൂ. അത് ലൈവ് കണ്ടവർക്കറിയായിരിക്കും ആരാണ് പണപ്പെട്ടി കരസ്ഥമാക്കിയേക്കുന്നത്. എനിക്ക് തോന്നുന്നില്ല അഭിഷേക് കരസ്ഥമാക്കും. കാരണം ബുദ്ധിപരമായിട്ട് ചിന്തിക്കുകയാണെങ്കിൽ ഓരോ ദിവസം അവിടെ നിൽക്കുന്നതനുസരിച്ച് അത്രയ്ക്ക് പൈസ കിട്ടും. പിന്നെ എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇത്രയും ദിവസം നിന്നിട്ട് ഇനിയിപ്പോൾ രണ്ടാഴ്ചയുള്ളൂ. അതിന് മുമ്പ് എവിക്റ്റ് ആവുകയാണെങ്കിൽ ഒന്നും കിട്ടില്ല. അപ്പോൾ അഞ്ച് ലക്ഷം രൂപ കിട്ടുവാണെങ്കിൽ ഒരു ദിവസം, എന്നാലും പണപ്പെട്ടി എടുക്കുന്നതിനോട് എനിക്ക് യോജിപ്പില്ല. ഒരു പതിനഞ്ച് ലക്ഷം ഇരുപത് ലക്ഷമൊക്കെ ആണെങ്കിൽ പണപ്പെട്ടി എടുക്കുന്നതിൽ ലാഭമുണ്ട്. കാരണം ഇത്രയും ദിവസം നിന്ന പേയ്മെൻറ്റ് പ്ലസ്, കാരണം രണ്ടാഴ്ച നിന്നിട്ടും വലിയ കാര്യമൊന്നുമില്ല. അതിന് മുമ്പ് എവിക്റ്റ് ആവുകയാണെങ്കിൽ ഒട്ടും കിട്ടുകയില്ല. ഇപ്പോൾ അതേ സമയത്ത് പതിനഞ്ച് ലക്ഷം ഇരുപത് ലക്ഷം രൂപയുടെ ഒരു പണപ്പെട്ടി കിട്ടുവാണെങ്കിൽ അത് നല്ലൊരു തുകയാണെന്ന് പറയാം. എല്ലാവരും പിന്നെ ഇപ്പോൾ ഒമ്പത് പേരേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും ബുദ്ധിപരമായിട്ടൊന്ന് ചിന്തിക്കും. പലർക്കും ഒന്ന് രണ്ട് പേർ ഇപ്പോൾ ഈ നോറ ആയിക്കോട്ടെ, അല്ലെങ്കിൽ ശ്രീതു, അവർക്കൊക്കെ ഒരു ചിലപ്പം സായി, അവർക്കൊക്കെ ഒരു തോന്നലുണ്ടായിരിക്കും. കാരണം ഉടനെ എവിക്റ്റാകാൻ സാധ്യതയുള്ള ഇവരൊക്കെ ആയിരിക്കും. അപ്പം എല്ലാവരും ഒന്ന് ചിന്തിക്കും, എടുത്താലോ അതോ ബാക്കി ദിവസം കൂടെ നല്ല രീതിയിൽ ഗെയിം കളിച്ച് മുന്നോട്ട് പോകണോ. ഏതായാലും അവർ ഇത്രയും ദിവസം നിന്നവർ അവർ നല്ല രീതിയിൽ ബാക്ക് സപ്പോർട്ടും പ്രേക്ഷകരുടെ വോട്ടും ഉള്ളതുകൊണ്ടാണ് ഇപ്പോൾ ഈ ഉള്ള ഒമ്പത് പേര് നിൽക്കുന്നത്. അപ്പം അവർ ബുദ്ധിപരമായിട്ട് ചിന്തിച്ച് തീരുമാനമെടുക്കുമെന്ന് നമ്മൾ വിശ്വസിക്കാം.